ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ ഈ പച്ച ഷീറ്റില്ലേ, ഇങ്ങനത്തെ പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ കോർണർ വലിച്ചു കിട്ടുമല്ലോ, അതെങ്ങനെ എളുപ്പത്തിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കോർണർ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ആ കയർ അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ടാണ് രണ്ട് ചുറ്റ് ചുറ്റുക. ചുറ്റിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ഫസ്റ്റ് ചുറ്റിയ ആ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇനി വലിച്ച് ടൈറ്റാക്കിയാൽ കെട്ട് എങ്ങനെയായാലും കെട്ടഴിയില്ല. നമുക്ക് പിന്നെ ഈ കോർണറിൽ ഹുക്കുള്ള ഷീറ്റാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിട്ട് വലിച്ചാൽ മതി. ഇങ്ങനത്തേതാവുമ്പോൾ പിന്നെ ഈ ഹുക്കില്ലാത്ത ഇങ്ങനത്തെ ഷീറ്റൊക്കെ ആകുമ്പോൾ ഈ രീതിയിൽ കെട്ടേണ്ടി വരും. ഓക്കെ, ഈ കെട്ടിൻ്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഇതേപോലെ ആ ഭാഗം ഒന്ന് ഇതാക്കിയാണ്ട് ലൂസാക്കിയാൽ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഇത് കിട്ടുന്ന മറ്റൊരു രീതിയും കൂടി നോക്കാം. ഇതേപോലെ ഇങ്ങനെ ആ കോർണർ ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ആ റോപ്പ് അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, ഉള്ളിൽ കൂടെ. എന്നിട്ട് ഒരു ചുറ്റ് ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻ്റെ ഭാഗം നമ്മൾ ആ ചുറ്റി അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുത്തിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പം ഏറ്റവും ബെറ്ററായിട്ടുള്ള രീതി നമ്മൾ ഫസ്റ്റ് നോക്കിയ ഇതാണ്. ഇതും ഈ കെട്ടും എങ്ങനെ വലിച്ചാലും കെട്ടഴിയില്ല. ഓക്കെ, അപ്പോൾ അതും ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ പ്രസ് ചെയ്താണ്ട് കെട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.